Hi dear friends, machine point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷിബിൻ. നമ്മുടെ ഐബലിന്റെ ഹൈ പ്രഷർ വാഷർ പല മോഡലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. IGREEN 750, 790 അങ്ങനെ ഒരുപാട് മോഡൽ. ഇത് ഐബലിന്റെ IGREEN 550, ഏറ്റവും നമുക്ക് അടിപൊളി നല്ല പുതിയതായിട്ട് വന്നിട്ടുള്ള IGREEN 550 ആണ്. പുതിയെന്ന് പറയാൻ പറ്റില്ല, കാരണം IBELL IGREEN 550 ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 1 ഇയർ ഒക്കെ ആയി. നമ്മളതിന്റെ ഒരുപാട് മെഷീൻസ് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്ത് നല്ലൊരു റെസ്പോൺസ് ഉള്ളൊരു മെഷീനാണ്. സാധാരണ നമ്മുടെ റെന്റ് ഷോപ്പുകാർക്കും അതുപോലെ പെയിന്റിങ് പണിക്ക് പോകുന്ന ആളുകൾക്ക്, കുറച്ച് കൂടുതൽ ഏരിയ ഉള്ള വീടുകൾക്കൊക്കെ ഇന്റർലോക്ക് വാഷ് ചെയ്യാനും മതിൽ കഴുകാനും ഓട് കഴുകാനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി മെഷീനാണ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിനുള്ള മെഷീനും അതിനുള്ളത്തെ ആക്സസറീസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. ഓക്കെ, നമ്മളത് ഓപ്പൺ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്നത് നമ്മുടെ ഇതിന്റെ വാറണ്ടി കാർഡാണ്. ഐബലിന്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പ്രധാനം കേട്ടോ. ഐബലിന്റെ ഹൈ പ്രഷർ വാഷറുകൾക്കെല്ലാം 6 മാസം ഓൺ സൈറ്റ് വാറണ്ടിയാണ്. 6 മാസം എന്നല്ല, life long on site warranty ഉണ്ട് ഐബലിന്റെ എല്ലാ ഹൈ പ്രഷർ വാഷറുകൾക്കും. അതായത് നമുക്ക് 6 മാസം ഫ്രീ ഓഫ് കോസ്റ്റ് കമ്പനി തരും. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും സർവീസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ കെയറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്താൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരും. അത് ലൈഫ് ലോങ് നമുക്ക് സർവീസ് കിട്ടുമെന്നുള്ളതാണ് ഐബലിന്റെ ഒരു ഗുണം. നമുക്കതിന്റെ തുറന്നു കഴിഞ്ഞാൽ ഇതൊരു ഷാമ്പു ബോട്ടിൽ വരുന്നുണ്ട്, ഒരു ലാൻസ്, 5 മീറ്റർ സ്റ്റീൽ ബേർഡ് ഹോസ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഹോസ് തന്നെയാണ്. പിന്നെ അതിന്റെ water filter, quick connector, gun, ഒരു 3 മീറ്റർ നമ്മുടെ ഒരു വാട്ടർ കൊടുക്കാനുള്ള ഓസ് വരുന്നുണ്ട്. ഇതൊരു കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇതതിന്റെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു ലാൻസും ടെർബോ ലാൻസും ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെഷീനെ പുറത്തേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ IBELL IGREEN 550. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി മെഷീനാണ്. 5 മീറ്റർ പവർ കോഡ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ 16 ആമ്പിയറിന്റെ പ്ലഗാണ് വരുന്നത്. 2200 വാട്ട്സിൽ 160 ബാർ പവർ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒരു മെഷീനാണ്. അപ്പം നമ്മൾ വിചാരിക്കും പല കമ്പനികളും 5000 6000 രൂപയിൽ ഓൺലൈനിൽ ഈ 2500 വാട്ട്സും 180 ബാർ പവർ എന്നൊക്കെ എഴുതി കാണാം. അപ്പോൾ ഇത് കുറവല്ലേ, ഇതിന് വില കൂടുതലല്ലേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അതായത് നമ്മുടെ ഓൺലൈനിലുകൾ ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്. അതായത് ഇപ്പം ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് 5000 രൂപയ്ക്ക് ഇതേപോലെ 150 ബാറും 200 ബാറൊക്കെ എഴുതിയിട്ടുള്ളത്. നമ്മൾ ഈ 5000 രൂപയുടെ മെഷീൻ നമ്മളെപ്പോഴും പറയുക 70 ബാർ 80 ബാർ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കാറുള്ളൂ. പലപ്പോഴും ഈ മെഷീനിലൊക്കെ പറയും 200 ബാർ 220 ബാർ എന്നൊക്കെ പറഞ്ഞാൽ അടിച്ചു നോക്കിയാൽ ചിരി വരും. കാരണം നമുക്കറിയാം നമ്മൾ ഈ മെഷീനൊക്കെ 160 ബാറിന്റെ ഒക്കെ നമ്മൾ മെഷീൻ അടിച്ചു നോക്കി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പവറും മറ്റേ 200 ബാറിന്റെ 5000 രൂപയുടെ മെഷീന്റെ പവറൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കണ്ടാൽ അറിയാവുന്നതാണ്. അത് നമ്മൾ ഈ ഒന്നോ രണ്ടോ മെഷീനുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മൾ അവർ പറയും 80 ബാർ, അല്ലെങ്കിൽ ഓൺലൈനിൽ നമ്മൾ ചിലപ്പോൾ 200 ബാർ എന്ന് പറഞ്ഞ് വാങ്ങി വരുന്ന മെഷീൻ നമ്മൾ സാധാരണക്കാർ വിചാരിക്കുന്ന അത് 200 ബാറാന്ന് വിചാരിക്കും. പക്ഷെ ശരിക്കും നമുക്ക് 150 ബാറുള്ള ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന വർക്കിംഗ് പവറൊക്കെ ഇതിന്റെ നമുക്ക് വർക്കിംഗ് പവർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അടിച്ച പായലൊക്കെ പറന്നു പോകും. അത്രയ്ക്ക് നല്ല പവറുള്ള മെഷീനാണ്. ഇതിന്റെ നമുക്ക് എക്സസൈസുകൾ നമ്മൾ ഗണ്ണിന്റെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും. അതായത് ഇത് ഇതിന്റെ നോർമൽ ഗണ്ണ് വരും.
ഇതിലേക്ക് നമ്മൾ ഈ ഒരു എക്സ്റ്റൻഷൻ റോഡ് അഡാപ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലോക്കായി. ഇത് ഊരാനായിട്ട് ജസ്റ്റ് ഇത് അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ഊരിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ലോക്കായി. ഇത് ഇവിടെ ഒരു ലോക്കുണ്ട്, അത് ഈ ഒരു ഗാഡിയിലോട്ട് ലോക്കാവും. ഇവിടെയാണ് നമ്മുടെ പോയിന്റും ഫ്ലാറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു പൊസിഷൻ തിരിക്കുന്നതനുസരിച്ച് നമ്മൾ വെള്ളത്തിന്റെ ഫ്ലോ പോയിന്റും ഫ്ലാറ്റുമായിട്ട് വരും. അതുപോലെ നമുക്കിത് ഇനി ഈ ഒരു പീസ് നമുക്ക് ഇങ്ങനെ ഊരി മാറ്റിയ ശേഷം നമ്മളിത് ഈ ഒരു ടെർബോ ലാൻസ് എടുക്കുകയാണ്. ടെർബോ ലാൻസിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇന്റർലോക്ക് ഒക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ ഇതിലൊരു പോയിന്റ് ഒക്കെ വർക്ക് ചെയ്താൽ കുറച്ചൊരു പോയിന്റ് ആയിട്ടുള്ള വരിക. ഈ ടെർബോ ലാൻസിൽ നമുക്കൊരു ഇത്ര ഏരിയ ഒരു 4 ഇഞ്ച് വീതിയിൽ റൗണ്ടിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തടിക്കുന്ന ടൈപ്പാണ് ഈ ടെർബോ ലാൻസ് എന്ന് പറയുക. റോട്ടോ നോസിൽ എന്നോ ടെർബോ ലാൻസ് എന്നൊക്കെ പറയുന്ന ഈ ടെർബോ ലാൻസ് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടെർബോ ലാൻസ് ലോക്കായി, നമുക്കത് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഊരിക്കഴിഞ്ഞാൽ നമ്മുടെ ഷാമ്പു ബോട്ടിൽ ഇൻസേർട്ട് ചെയ്യാം. ഇത് ഷാമ്പു ബോട്ടിൽ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വണ്ടിയിൽ വാഷ് ചെയ്യുമ്പോഴൊക്കെ ഷാമ്പു സ്പ്രേ ചെയ്യാവുന്നതാണ്. ഓക്കെ, മെഷീനിലോട്ട് വരുമ്പോൾ നമുക്ക് അറിയാം 2200 വാട്ട്സ് ഇൻഡക്ഷൻ മോട്ടറിൽ വരുന്ന അടിപൊളി ഒരു ഹൈ പ്രഷർ വാഷാണ്. നമ്മൾ ഓൺ ഓഫ് ബട്ടൺ ഇവിടെ വരും. അതുപോലെ നമുക്കിതിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന്റെ പ്രഷർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പ്രഷർ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഇതിൽ നമുക്ക് പ്രഷർ കുറയ്ക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിൽ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാവുകയും ചെയ്യാം. നമുക്ക് ഈ മെഷീൻ വർക്ക് ചെയ്തിട്ട് ഇതിന്റെ ഫുൾ പവറും കാര്യങ്ങളും ഈ അറ്റാച്ച്മെന്റ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫുൾ ആയിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ഓക്കെ, നമ്മൾ IBELL iGreen 550 നമുക്ക് സെറ്റ് ചെയ്തിട്ട് അത് അടിച്ച് അതിന്റെ എത്രത്തോളം പവർ ഉണ്ട്, അതിന് എത്രത്തോളം പ്രഷറിൽ നമുക്ക് ചെളിയോ അല്ലെങ്കിൽ പായലൊക്കെ പോകുന്നുണ്ടോന്ന് അറിയണ്ടേ. ആദ്യം നമുക്ക് വാട്ടർ ഫിൽറ്റർ കണക്ട് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു 3 മീറ്റർ വരെ നമ്മൾ സെക്ഷൻ ഇത് വലിച്ചെടുത്ത് അടിക്കും കേട്ടോ നമ്മുടെ ഈ മെഷീൻ. നമുക്ക് ഡ്രമ്മിലൊക്കെ ഇട്ടപ്പോൾ നമുക്ക് ഈ ടാങ്കിലിട്ടേക്കുന്നത് ടാങ്കിൽ നേരെ നമുക്കിതിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്ത് നമ്മളിത് ഗണ്ണിൻ്റെ ഓസ് നമ്മൾ കണക്ട് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി മെഷീൻ തന്നെയാണ്. അത്യാവശ്യം നമുക്ക് വാടക ഷോപ്പുകളോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ വർക്കിന് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു നല്ല ക്വാളിറ്റി മെഷീൻ തന്നെയാണ് നമ്മുടെ ഐബെല്ലിൻ്റെ iGreen 550 എന്ന് പറഞ്ഞ ഈ മോഡൽ. പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകാർ, അതുപോലെ നമുക്ക് അറിയാം റെൻ്റ് ഷോപ്പുകാർ, കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് പിന്നെ വീട്ടിൽ തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ഏരിയ ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു മെഷീൻ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ജസ്റ്റ് ഈ ലാസ്റ്റ് എൻഡ് കണക്ട് ചെയ്യുന്നതിന് മുന്നേ വെള്ളം ഒന്ന് ജസ്റ്റ് ഔട്ട് എടുത്തിട്ട് നമുക്കിതിൻ്റെ ഓക്കെ ജസ്റ്റ് നമ്മൾ ഔട്ട് എടുത്തു, ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. ഓട്ടോമാറ്റിക് ഗണ്ണ് വിട്ട് കഴിഞ്ഞാൽ മെഷീൻ ഓഫ് ആവും. നമുക്കിത് ഇതുണ്ടോ പോയിന്റ് ആക്കുമ്പോൾ നല്ലപോലെ പോകുന്നുണ്ട്. നമുക്ക് കുറച്ചൊന്ന് വൈഡാക്കി നോക്കാം. നല്ല പവറുണ്ട്.
നമ്മൾ ഏപ്രിൽ മാസത്തിൽ അത്രയും ഉണങ്ങി പിടിച്ചിരിക്കുന്ന ഈ പായലാണ് കേട്ടോ നമുക്ക് പോണത്. നോക്കൂ, നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ഇതേപോലെ റൂഫുകളിലോ അല്ലെങ്കിൽ ഇന്റർലോക്കിൽ ടൈലുകളിലൊക്കെ നല്ലപോലെ പറ്റി പിടിച്ചിരിക്കുന്ന പായലുകളൊക്കെ കഴുകി ക്ലീൻ ചെയ്യാനായിട്ട് ഇത് സുഖമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇന്റർലോക്കൊക്കെ വാഷ് ചെയ്യാനായിട്ട് നമുക്കിതിൽ ടെർബോലാൻസ് വരുന്നുണ്ട്. നമുക്ക് റൊട്ടേറ്റിംഗ് നോസിൽ എന്ന് പറയുന്ന ടെർബോലാൻസ് അതൊന്ന് ഇട്ടിട്ട് അതിന്റെ പവർ കാണിച്ചു തരാം കേട്ടോ. റൊട്ടേറ്റിംഗ് നോസിൽ ഉപയോഗിക്കുമ്പോൾ, ഈ റൊട്ട നോസിൽ ഉപയോഗിക്കുമ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഏരിയ കവർ ചെയ്ത് പോകും. കണ്ടോ, ഇതിങ്ങനെ ഒരു 4 ഇഞ്ച് 3 ഇഞ്ച് 4 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ കണ്ടോ, നമുക്കൊരു ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടോ എത്ര ഏരിയ നമുക്ക് ക്ലീൻ ആയിട്ടുണ്ടെന്നുണ്ടോ, അത്രയും നല്ല പവർ ആയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാവുന്ന ഒരു മെഷീനാണ്. ഒരു 3-4 മണിക്കൂറൊക്കെ നമുക്ക് നോൺ സ്റ്റോപ്പ് ആയിട്ട് വർക്ക് ചെയ്യാവുന്ന ഒരു മെഷീനാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ IBELL iGreen 550യുടെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും വർക്കിംഗ് കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഈ മെഷീൻ്റെ നമുക്ക് റേറ്റ് വരുന്നത് ഒരു 15,500 ഏകദേശം റേറ്റ് വരും. നമ്മുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫറും കാര്യങ്ങളൊക്കെ അറിയാണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ മെഷീൻസ് വേണ്ടവർ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി തരാവുന്നതാണ്. Okay, bye.